മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ ഞാൻ വന്നിട്ട് നമ്മുടെ തൃശ്ശൂരിലെ ലാലൂരിലെ IM Vijayan സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന വീഡിയോ ആയിട്ടാണ്.
ഉള്ളത്
ഒരു കാലത്ത് തൃശ്ശൂരിലെ മാലിന്യ പ്രശ്നങ്ങളുടെ പ്രതീകമായിരുന്ന ലാലൂരിലെ കുപ്പത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കലാവേദിയായി മാറുന്നൊരു ചടങ്ങാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്.
ലാ.
അപ്പം നമ്മൾ ചെന്ന സമയത്ത് തന്നെ ഒരുപാട് കലാപരിപാടികൾ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഫസ്റ്റ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ സാറാണ്. അതിനുശേഷം നമ്മുടെ ജോപോൾ അഞ്ചേരി, വേടൻ, അങ്ങനെ പ്രമുഖ കലാപ്രതിഭകളെ ഇവിടെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. അതുപോലെ തൃശ്ശൂരിലെ ഒരുപാട് ഗായകന്മാരെ അവരുടെ ഒരുപാട് പ്രതിഭകളെ ഇവിടെ ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു. പിന്നെ ഒരു അടിപൊളി പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പ്രോഗ്രാമായിരുന്നു. പിന്നെ അതിനുശേഷം അവിടെ സ്റ്റേഡിയത്തിൽ പഴയ കലാകാരന്മാരായ ഫുട്ബോൾ പ്ലെയേഴ്സ് എല്ലാവരും കൂടി കൂടിയിട്ട് നല്ലൊരു അടിപൊളി ഫുട്ബോൾ മത്സരം കാഴ്ചവെച്ചു. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. ബാക്കി വീഡിയോ ഞാനിങ്ങനെ ലൈവായിട്ടുള്ളത് ഇവിടെ കൊടുക്കുന്നതാണ്.
പ്രാധാന്യമുള്ള ഈ ലാലൂർ മണ്ണിൽ തീർച്ചയായിട്ടും ഇത്രയും മനോഹരമായിട്ടൊരു ഇന്റർനാഷണൽ കോംപ്ലക്സ് സ്റ്റേഡിയം സ്പോർട്സിന് വേണ്ടി പ്രത്യേകമായിട്ട് ഇന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ ഔപചാരിക ഉദ്ഘാടന കർമ്മത്തിന് ചേർന്ന എല്ലാവരെയും ഒത്തിരി സന്തോഷപൂർവ്വം തന്നെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. IM Vijayan international സ്റ്റേഡിയത്തിന്റെ സമർപ്പണം ഇന്ന് തിങ്കളാഴ്ച നവംബർ 3, 2025 ലാലൂരിന് സമർപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട മേയർ ശ്രീ MK വർഗീസിന്റെ അധ്യക്ഷതയിൽ ബഹുമാന്യനായ ന്യൂനപക്ഷ കായിക വകുപ്പ് ഹജ്ജ് നിർവഹണകാര്യ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുന്നു. ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശ്രീ സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയും അക്വാട്ടിക് കോംപ്ലക്സിന്റെ സമർപ്പണം അഡ്വക്കേറ്റ് K രാജനും ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയും പവലിയൻ ബ്ലോക്ക് ഉദ്ഘാടനം ഡോക്ടർ R Bindu ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ശ്രീ P Balachandran MLA-യും തുടർന്ന് ടെന്നീസ് കോർട്ട് ഒരുപാട് പേരെ ആദരിക്കുന്ന മഹനീയമായ ചടങ്ങുകളാണ് ഇന്നത്തെ ദിവസം ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. ഒരിക്കൽ കൂടി ഈ ഒരു സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിച്ചേർന്ന് എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഫുട്ബോളിന് നൽകിയ മികച്ച സംഭാവനകൾക്ക് 2003-ലെ അർജുന അവാർഡും 2025-ലെ പത്മശ്രീയും ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ വിജയന് ലഭിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇനിയുമുണ്ട്. നമുക്ക് അദ്ദേഹത്തിന് നിറഞ്ഞ കയ്യടിയോട് കൂടെ തന്നെ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. Welcome sir and please.
നമസ്കാരം. ഞാൻ എല്ലാവരും പേര് പറയുന്നില്ല. വേദിയിലെ വിശിഷ്ടതികളെ, നല്ലവരായ എൻ്റെ നാട്ടുകാരെ, ഇതൊരു വലിയൊരു സംഭവമാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത്രയും നല്ലൊരു സ്പോർട്സ് കോംപ്ലക്സ് പണിത് ഈ ഗവൺമെൻറ് ഇന്ന് ഉദ്ഘാടനം ചെയ്തത്.